പാന്റെ കാല് അടിഞ്ഞു കാട്ടാം.
അയ്യോ, പാറു പറഞ്ഞ പോലെ പാറിന്റെ കാല് ഒടിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് മടിഞ്ഞതേ ഉള്ളൂ. എക്സ്റേയും കാര്യങ്ങളൊക്കെ നോർമലാണ്. പക്ഷെ കാല് നിലത്ത് കുത്താത്തോണ്ട് അവളോട് രണ്ടു ദിവസം ബാൻഡേജ് ഇട്ടു. അപ്പൊ കുട്ടി ഒന്ന് അടങ്ങിയിരുന്നോളൂല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ ചെയ്തതാണേ. ഈ വ്ളോഗ് എന്നെക്കാളും കൂടുതലായിട്ട് പാറു തന്നെ പറയും. അവളുടെ പപ്പ വരുമ്പോൾ അവളുടെ വിശേഷങ്ങളെല്ലാം പറയുന്നത് നിങ്ങൾ തന്നെ കണ്ടോ.
എന്താ എന്റെ ഭഗവാനെ, എന്റെ കുട്ടി ഓക്കെ അല്ലേ?
വലുത്.
കുട്ടി ഓക്കെ അല്ലേ? ഒരു എന്റർടൈൻമെന്റ് അല്ലേ അല്ലേ? അത്രേ ഉള്ളൂ.
ചായ ഇനി ഊരിയിട്ട് കെട്ടണം.
ഏ ആരാ ഊരി കിട്ടുക? ഞാനോ?
ഡോക്ടർ പറഞ്ഞ് ഊരി കെട്ടണം.
ഡോക്ടർ പറഞ്ഞോ?
ഇടയ്ക്കിടയ്ക്ക് ഊരി ഊരി കെട്ടണം.
എന്നാ പോവാ. ഉം?
ഹോസ്പിറ്റൽ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ പാറു നല്ല വിശപ്പാത്രേ. എന്താ വേണ്ടെന്ന് ചോദിച്ചപ്പോൾ മന്തി. എന്നാ അവളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, മന്തി വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങൾ വീടെത്തി. പിന്നെ അതായത് കുട്ടിയുടെ ഹെയർ സ്റ്റൈൽ കണ്ടിട്ട് ഇങ്ങനെ കെട്ടണം പറഞ്ഞ് കെട്ടിയും കൊടുത്തു. പിന്നെ ഞങ്ങളങ്ങ് കിടന്നുറങ്ങിട്ടോ.